Food business നടത്തുന്ന ആളുകൾക്ക് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസോ രജിസ്ട്രേഷനോ എടുത്തിരിക്കണം. എന്നാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, അതായത് E commerce വഴി ഫുഡ് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് ഫുഡ് സേഫ്റ്റിയുടെ സെൻട്രൽ ലൈസൻസ് തന്നെ എടുത്തിരിക്കണമെന്ന് പറയാറുണ്ട്. ഒരു വർഷത്തേക്ക് സെൻട്രൽ ലൈസൻസിന് 7500 രൂപ ഫീസിനത്തിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സാധാരണ വളരെ ചെറുകിടക്കാരായ ആളുകൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ E commerce പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുമ്പോൾ അത്തരക്കാർക്കും E commerce എന്ന കാറ്റഗറിയിൽ FSSAIയുടെ സെൻട്രൽ ലൈസൻസ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? എന്താണതിൻ്റെ വസ്തുത? FSSAIയുടെ സെൻട്രൽ ലൈസൻസ് ആവശ്യമായ E commerce കാറ്റഗറിയിലുള്ള ഫുഡ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു വ്യക്തി സ്വന്തമായിട്ട് ഒരു വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്വന്തമായ ഒരു വെബ്സൈറ്റ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് അതിലൂടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന രീതിക്കാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ സ്വന്തമായി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു E commerce platform ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് സെൻട്രൽ ലൈസൻസ് ആവശ്യമായി വരുന്നത്. എന്നാൽ ഓൾറെഡി ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന E commerce പ്ലാറ്റ്ഫോമുകളിലൂടെ വളരെ ചെറുകിടക്കാരായ സെല്ലേഴ്സിന് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കണമെങ്കിൽ സെൻട്രൽ ലൈസൻസ് ആവശ്യമില്ല. കാരണം ആ പ്ലാറ്റ്ഫോം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവരല്ല, മറിച്ച് ആ പ്ലാറ്റ്ഫോം ഓപ്പറേറ്റ് ചെയ്യുന്നത് അതാത് കമ്പനികളാണ്. അത്തരം പ്ലാറ്റ്ഫോമിലൂടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന സെല്ലേഴ്സ് മാത്രമാണ് ഈ ചെറുകിടക്കാർ. അതുകൊണ്ട് സൊമാറ്റോ, സ്വിഗ്ഗി അല്ലെങ്കിൽ ആമസോൺ തുടങ്ങിയ പ്ലാറ്റ്ഫോമിലൂടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന സെല്ലേഴ്സ് E commerce എന്ന കാറ്റഗറി സെലക്ട് ചെയ്യേണ്ടതില്ല. അവർ റീറ്റെയിൽ എന്ന കാറ്റഗറി സെലക്ട് ചെയ്ത് ട്രേഡ് റീറ്റെയിൽ കാറ്റഗറിയിലൂടെ സാധാരണഗതിയിലുള്ള FSSAIയുടെ സ്റ്റേറ്റ് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസിനോ അപേക്ഷിച്ചാൽ മതിയാവും. അവർക്ക് വാർഷിക വിറ്റുവരവ് 12 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ സ്റ്റേറ്റ് രജിസ്ട്രേഷനും അതിൽ കൂടുതലാണെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസും ആവശ്യമായി വരും. അതല്ലാതെ E commerce platform എന്ന കാറ്റഗറിയിലുള്ള സെൻട്രൽ ലൈസൻസ് അത്തരക്കാർക്ക് ആവശ്യമായി വരുന്നില്ല. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.